ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ്സ് ഡയബറ്റീസ് ആയിട്ടുള്ള ആളുകൾ കഴിക്കാവോ, അല്ലെങ്കിൽ ഇത് കഴിച്ചതുകൊണ്ട് ശരീരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഇതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുക. ഞാൻ Dr Danish Salim. ശരീരഭാരം കുറയ്ക്കാനും അതുപോലെ ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്താനും ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമ്മുടെ പഞ്ചസാര അളവ് അല്ലെങ്കിൽ ശരീരത്തിലെത്തുന്ന ഷുഗറിൻ്റെ അളവ് കുറച്ച് വെക്കുക എന്നുള്ളത്. പ്രത്യേകിച്ചും പ്രമേഹമുള്ളവരിൽ ഉയർന്ന അളവിൽ നമ്മൾ പഞ്ചസാര കഴിക്കുകയും ചെയ്ത് എന്ത് പറ്റും, ശരീരഭാരം കൂടും, ഓരോ ഓർഗൻസും നശിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ തടയാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പഞ്ചസാരയുടെ അളവ് വളരെ കുറച്ച് വെക്കുക എന്നുള്ളത്. അപ്പം പല ആളുകളും ഈ ചായ കുടിക്കുന്ന സമയത്തും അതുപോലെ വൈകുന്നേരങ്ങളിലെല്ലാം ബിസ്ക്കറ്റ് ഉപയോഗിക്കാറുണ്ട്, കേക്ക് കഴിക്കാറുണ്ട്, മൈദ അടങ്ങിയ പല സാധനങ്ങളും കഴിക്കാറുണ്ട്. അപ്പോൾ ഇത് ശരീരത്തിന് ഗുണം ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷം ചെയ്യുന്നുണ്ടോ എന്ന് വ്യക്തമായി മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ പഞ്ചസാര നിറഞ്ഞ ഒരു ഭക്ഷ്യവസ്തു ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് അത് ഒഴിവാക്കാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ അതിനുവേണ്ടി അവരെന്ത് ചെയ്യും, ഷുഗർ ഫ്രീ ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കും. അതെന്തെങ്കിലും ഷുഗർ ഫ്രീ ആയിട്ടുള്ള എല്ലാ ബിസ്ക്കറ്റും ഷുഗർ ഫ്രീ ഉൽപ്പന്നമാകുമ്പോൾ ദൈനംദിന ജീവിതത്തിന് ഉപയോഗിക്കാമെന്നുള്ളൊരു വിചാരമാണ് പല ആളുകളുടെയും മനസ്സിലുള്ളത്. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ മനസ്സിലാക്കുക. പല സ്റ്റഡീസും കണ്ടെത്തിയിരിക്കുന്നത് ഈ ഇത് ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന ഷുഗർ സ്പൈക്ക് സാധാരണ ബിസ്ക്കറ്റിനേക്കാട്ടും വളരെ കുറവാണ്. അതായത് നമ്മൾ സാധാരണ ബിസ്ക്കറ്റ് കഴിക്കുമ്പം ഷുഗറിൻ്റെ സ്പൈക്ക് വളരെ വേഗത്തിലാണെങ്കിൽ ഇത് കഴിക്കുമ്പോൾ വളരെ പതുക്കെ മാത്രമാണ് ഷുഗറിൻ്റെ സ്പൈക്ക്. ഇനി രണ്ടാമതൊരു മനസ്സിലാക്കേണ്ടത് എത്ര കാലറി എനർജി കിട്ടും എന്നുള്ളതാണ്. സാധാരണ ഒരു ഒരു ബിസ്ക്കറ്റ് കഴിക്കുമ്പോൾ ഒരു നൂറ് മുതൽ നൂറ്റി ഇരുപത് കാലറി എനർജിയാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. പക്ഷേ ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ് കഴിക്കുന്ന സമയത്ത് വളരെ ചെറിയ എമൗണ്ട്, ഏകദേശം നാൽപ്പത് കലോറി എനർജി മാത്രമേ ശരീരത്തിലോട്ട് എത്തുകയുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതെല്ലാം നല്ലതല്ലേ എന്ന് വിചാരിക്കും. ഇനി അടുത്ത നമുക്കൊരു കാര്യം കൂടെ കമ്പയർ ചെയ്യാം, ഇതിൻ്റെ ന്യൂട്രീഷണൽ കണ്ടൻറ്റ്. സാധാരണ ഈ ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നത് സ്വീറ്റ്നെസ് കൊണ്ടാണ്. അസ്പാർട്ടൈം അല്ലെങ്കിൽ സൂക്രലോസ് എന്നൊക്കെ പറഞ്ഞ് സ്വീറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു സാധനമാണ് ആഡ് ചെയ്യുന്നത്. ഇത് ഫാറ്റ് കുറവാണ്, കാലറി കുറവാണ് എന്നൊക്കെ പറഞ്ഞല്ലോ. പക്ഷേ ഇത് പ്രിസർവേറ്റീവാണ്, അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യുന്ന ഒരു കൃത്രിമമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ അമിതമായ അത് ശരീരത്തിനൊട്ടും നല്ലതല്ല. ഇനി റെഗുലറായിട്ട് നമ്മൾ ബിസ്ക്കറ്റ് കഴിക്കുവാണെങ്കിൽ ഷുഗർ ഇല്ലെങ്കിൽ പോലും ഇതിൻ്റെ അകത്ത് ചില പ്രശ്നങ്ങളുണ്ട്. പ്രധാനമായിട്ടും സാധാരണ ഈ ടൈപ്പ് ബിസ്ക്കറ്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നത് എന്താണ്, മൈദ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് റിഫൈൻഡ് ഫ്ലോർ. അതൊട്ടും ശരീരത്തിന് നല്ലതല്ല. പ്രത്യേകിച്ചും ഡയബറ്റീസ് ആയിട്ടുള്ള ആളുകൾ സ്ഥിരമായിട്ട് റിഫൈൻഡ് ഫ്ലോർ കഴിക്കുന്നത് പ്രമേഹം ഒട്ടും കൺട്രോൾ ആകില്ല. അതുമാത്രമല്ല പല ഓർഗൻസിനും അത് നശ നശിപ്പിക്കാം. അതുപോലെ ഇപ്പം നമ്മൾ wheat biscuit, wheat sugar free ബിസ്ക്കറ്റ്സുകൾ available ആണ്. അപ്പോൾ അതിനും പ്രോബ്ലം സ്ഥിരമായി അമിതമായി കഴിച്ചാൽ, ഒരു വല്ലപ്പോഴും ഒന്നോ രണ്ടോ ബിസ്ക്കറ്റ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ സ്ഥിരമായി അമിതമായി കഴിച്ചാൽ അത് അമൃതും വിഷമാവെന്ന് കേട്ടിട്ടില്ലേ? അമിതമായാൽ അമൃതും വിഷമാവുന്നത് പോലെ ശരീരത്തിന് ഈ പ്രിസർവേറ്റീവ്സും എല്ലാം പ്രോബ്ലംസ് ഉണ്ടാവും. പ്രത്യേകിച്ചും ഇത് ഈ അസ്പാർട്ടൈം ആണെങ്കിലും സുക്രോസ് ആണെങ്കിലും അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ഒരു പഞ്ചസാര കഴിക്കുന്നതിൻ്റെ അതേ ഒരു എഫക്റ്റ് നമ്മുടെ ശരീരത്തിൽ വരാം. ഈ ഒരു നാലോ അഞ്ചോ എമൗണ്ട് കൂടിയാലാണ് പ്രോബ്ലം, അല്ലെങ്കിൽ ആ കഴിക്കുന്ന ഫ്രീക്വൻസി കൂടിയാലും ശരീരത്തിന് നല്ലതല്ല. അപ്പം ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ് കഴിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല, നല്ലത് തന്നെയാണ്. സാധാരണ ബിസ്ക്കറ്റിനേയും കാട്ടും ഏറ്റവും നല്ലതാണ്. പഞ്ചസാര കഴിക്കുന്നതിനെക്കാട്ടും എത്രയോ ബെറ്ററാണ് ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ് കഴിക്കുന്നത്. അപ്പോൾ അളവ് കുറയ്ക്കുന്നതും അതുപോലെ നമ്മൾ എത്ര ഫ്രീക്വൻ്റ് ആയിട്ട് കഴിക്കുന്നു എന്നുള്ള കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിരിക്കുക. ഷുഗർ ഫ്രീ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ടൊരു കുഴപ്പമില്ല. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു ദിവസം ഈ വേറെ ഷുഗറിന് പഞ്ചസാരയ്ക്ക് പക ബദലായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളൊരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. കാരണം ധാരാളം പരസ്യങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ്സ് ഇത് കഴിക്കൂ, ഇത് ഡയബറ്റീസിന് കൂട്ടില്ല, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇപ്പോൾ പരസ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഞാനിന്ന് സംസാരിച്ചത്. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ.